അല്ല, എന്തിനാണ് നമ്മൾ ഈ 1 ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ ഐഫോൺ വാങ്ങിക്കണത്? എന്റെ 2-3 ഫോളോവേഴ്സ് ഈ അടുത്തിടെ കുറച്ച് ഫോട്ടോ സാമ്പിൾസ് അയച്ചു തന്നിട്ട് പറഞ്ഞു 16 പ്രോയിൽ എടുക്കുന്ന ഫോട്ടോസൊക്കെ ഭയങ്കര ബ്ലേർഡ് ആയിട്ടാണ് കിട്ടണത് എന്നുള്ളത്. ഇത് ഐഫോണിന്റെ പ്രശ്നമാണോ അതോ ഫോട്ടോ എടുക്കുന്ന ആളുടെ പ്രശ്നമാണോ? ആദ്യം തന്നെ നമ്മൾ ഈ ഐഫോണിലെ 3 ലെൻസുകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഈ കാണുന്ന 3 ലെൻസുകളിൽ ഒരെണ്ണം ഇതിന്റെ മെയിൻ ലെൻസാണ്, അതായത് 48 മെഗാ പിക്സൽ ലെൻസാണ്. രണ്ടാമത്തേത് ഇതിന്റെ വൈഡ് ലെൻസാണ്, അതായത് വലിയൊരു സീനറി നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഈ വൈഡ് ലെൻസ് ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ, അതായത് ഈ 0.5x എന്ന് കണ്ടിട്ടില്ലേ. പിന്നെ വരുന്നൊരു ലെൻസ് എന്ന് പറയുന്നത് ടെലിഫോട്ടോ ലെൻസാണ്. ഈ ടെലിഫോട്ടോ ലെൻസ് ഐഫോണിന്റെ പ്രോ മോഡൽസിൽ ഉണ്ടായിരിക്കുള്ളൂ, നോർമൽ മോഡൽസിൽ ഉണ്ടായിരിക്കില്ല കേട്ടാ. ഈ ടെലിഫോട്ടോ ലെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അകലെയുള്ള ഒബ്ജക്റ്റിനെ ഭയങ്കര ക്ലാരിറ്റിയിൽ ഫോട്ടോ എടുക്കാനുള്ള ലെൻസാണ് ടെലിഫോട്ടോ ലെൻസ്. അപ്പൊ ഇങ്ങനെ ടെലിഫോട്ടോ ലെൻസ് വെച്ച് ഫോട്ടോ എടുത്താലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ നോർമലി ഫോട്ടോ എടുക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ടെലിഫോട്ടോ ലെൻസ് വെച്ച് എടുക്കുന്ന ഫോട്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫ്ലാറ്റ് ആയിട്ട് കുറച്ചുകൂടി ഭംഗിയായിട്ടായിരിക്കും കിട്ടുക. അപ്പൊ നമ്മളെപ്പോഴും പോർട്രേറ്റ് മോഡിൽ ഫോട്ടോസ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ ഫോണിന്റെ ടെലിഫോട്ടോ ലെൻസിൽ മാക്സിമം എത്ര സൂം വരുന്നുണ്ട് ആ സൂമിൽ ഇട്ടിട്ട് ടെലിഫോട്ടോ ലെൻസ് എടുക്കണം, I mean photo എടുക്കണം. അതായത് ഇപ്പോൾ നിങ്ങളൊരു 14 പ്രോ അല്ലെങ്കിൽ 13 പ്രോ അല്ലെങ്കിൽ 15 പ്രോ ആണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ മാക്സിമം ടെലിഫോട്ടോ 3x ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ പോർട്രേറ്റിൽ ആ ഫോണുകൾ വെച്ച് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതിലിടേണ്ട സൂം എന്ന് പറയുന്നത് 3x സൂമാണ്. ശ്രദ്ധിച്ചോ, 3x zoom. കാരണം അതിലെ മാക്സിമം ടെലിഫോട്ടോ 3x ആണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു 15 പ്രോ മാക്സ് ആണ്, അല്ലെങ്കിൽ 16 പ്രോ ആണ്, അല്ലെങ്കിൽ 16 പ്രോ മാക്സ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫോണുകൾ വെച്ചിട്ട് പോർട്രേറ്റ് മോഡിൽ ഫോട്ടോസ് എടുക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ടെലിഫോട്ടോ ലെൻസിന്റെ മാക്സിമം സൂം എന്നാണ് 5x ആണ്. കാരണം അതിലെ ടെലിഫോട്ടോ ലെൻസിന്റെ സൂം മാക്സിമം സെറ്റ് വെച്ചിരിക്കുന്നത് 5x ആണ്. അപ്പൊ 13 പ്രോ, 14 പ്രോ, 15 പ്രോയിൽ 3x വെച്ചിട്ടും 15 പ്രോ മാക്സ്, 16 പ്രോ, 16 പ്രോ മാക്സിൽ 5x വെച്ചിട്ടാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇനിയിപ്പോ 11ലും 12ലും ആ പ്രോ സീരീസിലൊക്കെ നമുക്ക് 2.5xന്റെ ടെലിഫോട്ടോ ലെൻസ് ആണ് വരുന്നത്. അവിടെ നിങ്ങൾ ഫോട്ടോ എടുക്കണമെങ്കിൽ അത് മാത്രമേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പറയുന്ന പോലെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഐഫോണുകളുടെ ഒരു മാക്സിമം ഔട്ട്പുട്ട് കിട്ടും. ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഈ പറയുന്ന പോലെ 15 പ്രോ മാക്സ് എന്ന് പറയുന്ന ഡിവൈസ് വെച്ചിട്ട് ഞാൻ എടുത്ത ചില എൻ്റെ ഫോട്ടോ സാമ്പിൾസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. ഇതൊക്കെ 5x telephoto lens വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതല്ലാതെ നിങ്ങൾ 1-ന് മേലെയും 3ക്ക് താഴെയും അല്ലെങ്കിൽ 1-ന് മേലെയും 5-ന് താഴെയും ഏതൊരു സൂമിൽ നിങ്ങൾ ഫോട്ടോ എടുത്താലും അതൊക്കെ ഡിജിറ്റൽ സൂം ആയിരിക്കും, നിങ്ങളുടെ ഫോട്ടോ പൊട്ടും. അതല്ലാതെ ഈ പറയുന്ന പോലെ ടെലിഫോട്ടോ ലെൻസിന്റെ സൂം ഏതാണെന്ന് നോക്കിയിട്ട് ഫോട്ടോ എടുത്താൽ കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇത് ഐഫോണിൽ മാത്രമല്ല, ആൻഡ്രോയിഡ് ഫോണാണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ആൻഡ്രോയിഡ് ഫോണിന്റെ ടെലിഫോട്ടോ ലെൻസ് ഏതാണ് വരുന്നത് നോക്കുക. നിങ്ങളുടെ ഫോണിൽ ആദ്യമേ ടെലിഫോട്ടോ ലെൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഉണ്ടെങ്കിൽ ആ ടെലിഫോട്ടോ ലെൻസിന്റെ വാല്യൂ എത്ര നോക്കിയിട്ട് ആ വാല്യൂവിന്റെ സൂമിൽ ഇട്ടിട്ട് വേണം നിങ്ങൾ ഫോട്ടോ എടുക്കാൻ. ചുമ്മാ പറയല്ല, DSLR മാറിക്കും, ഫോട്ടോ സാമ്പിൾസ് നോക്കിക്കോ.